എന്നെ സംബന്ധിച്ചിടത്തോളം എസ് ഡി പി ഐ ഒരു ക്രിമിനൽ മതവാദ സംഘടനയും ജമാഅത്തെ ഇസ്ലാമി ഒരു മതവാദ സംഘടനയുമാണ്. ഇവർ രണ്ടുപേരും ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരേ സമുദായത്തെ തന്നെയാണ്. ആ സമുദായം അതിനെ ചെറുത്ത് നിൽക്കുമ്പോഴും സി പി എം പറയുകയാണ് അങ്ങനെയല്ല, ഇവർ പിന്നെ വലിയ തോതിൽ കേരളത്തിലെ വോട്ടുകളെ സ്വാധീനിക്കുന്നു, അവരുടെ ചെലവിലാണ് യു ഡി എഫ് കേരളത്തിലെ ഇലക്ഷൻ ജയിക്കുന്നത്. എവിടെ ജയിക്കുന്നത്? നമ്മൾ പറയുന്നത് ഏതെങ്കിലും ആയിരം രണ്ടായിരം വോട്ടിന് ജയിക്കുന്ന ഒരു സീറ്റിൽ ചിലപ്പം ഇവർക്ക്, ഞാൻ പറയുന്നത് സെഫോളജിക്കലി, തിയറിറ്റിക്കലി നിങ്ങൾ മാറ്റി വെക്കുക, തിയറിറ്റിക്കലി മുസ്ലിം സമുദായം അവരുടെ പണി ചെയ്തോളും. അതുകൊണ്ട് അതിലിപ്പോൾ സി പി എമ്മിൻ്റെ പ്രത്യേകിച്ചൊരു പിന്നെ ഒത്താശയുടെ ആവശ്യമില്ല.
ഒത്താശയൊന്നും വേണ്ട,
അവർ എത്രയോ കാലങ്ങളായിട്ട് എത്രയോ കാലങ്ങളായിട്ട് അവർ ഈ ഈ പിന്നെ ഈ കുത്തിത്തിരിപ്പുകളെ അവർ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്, അതവർ ചെയ്തോളും. പക്ഷെ അതിന് മറ്റ് സമുദായങ്ങളുണ്ടാകുന്ന ഇമ്പാക്റ്റ് ഇതാ നിങ്ങൾ നോക്കൂ. എസ് ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് പോലെയാണ് കേരളത്തിലെ യു ഡി എഫിൻ്റെ വോട്ടിംഗ് വരുന്നത് എന്ന് സി പി എം പറയുമ്പം അതിന് ആ പാലക്കാട്ടും വയനാടും ഉണ്ടായ പരാജയങ്ങളെ അല്ലെങ്കിൽ യു ഡി എഫിനുണ്ടായ വിജയത്തെ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും അക്കൗണ്ടിലേക്ക് മാറ്റുമ്പം അവരാണ് ആഘോഷിക്കുന്നത്. അവരുടെ അവർക്ക് പ്രോമിനൻസ് വരികയാണ്. അവർക്ക് നമ്മുടെ പൊളിറ്റിയിൽ അവർ ഒരിക്കലും അവർ ഇത്രയും കാലം ശ്രമിച്ചിട്ടും അവർക്ക് കിട്ടാതിരുന്ന പോളിറ്റി ഒരു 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 പ്രോമിനൻസ് സി പി എം ആയിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതുകൊണ്ട് യു ഡി എഫിന് പ്രത്യേകിച്ച് നഷ്ടമില്ല. നഷ്ടം വരുന്നത് കേരളത്തിലെ സെക്യുലർ പൊളിറ്റിക്കാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പറയും, എന്ത് പറയും? ഇത് നോക്കൂ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പാർട്ടിയാണ് കേരളത്തിലെ യു ഡി എഫിന് യു ഡി എഫിൻ്റെ പ്രധാന അവർ അവർ പറയുന്ന ആളുകൾ ജയിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. പിണറായി വിജയൻ നേരത്തെ പറഞ്ഞ അതേ കാര്യം, നിങ്ങൾ എന്തുകൊണ്ട് വെൽഫെയർ പാർട്ടി യു ഡി എഫിൽ വന്നുകൂടാ എന്ന് പിണറായി വിജയൻ നിരന്തരം എതിർത്തുകൊണ്ടിരുന്നൊരു കാര്യത്തെ അതിൽ യു ഡി എഫിൻ്റെ ഭാഗത്ത് നിലപാട് വ്യത്യാസം ഉണ്ടാകാതിരുന്നപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിലപാട് വ്യത്യാസം ഉണ്ടാകുകയാണ്. അതായത് യു ഡി എഫിൽ ഇവർ ചേർന്നു എന്നുള്ള മട്ടിലുള്ള പ്രചാരണം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇപ്പുറത്തുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത മട്ടിലാണ് ഇപ്പോൾ സി പി എം നേതാക്കന്മാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഈ മാറുന്ന അതിഭീകരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഡൈനാമിക്സിനെ കുറിച്ചും എങ്ങനെയാണ് സി പി എം നേതാക്കന്മാർക്ക് ഇത്ര ധാരണയില്ലാതെ ആയിപ്പോയത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സി പി എം നേതാക്കന്മാരെ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് നമ്മൾ രാഷ്ട്രീയം പഠിപ്പിക്കാൻ വേണ്ടി പോവല്ല. പക്ഷേ മറ്റു രണ്ട് സമുദായങ്ങളിലുണ്ടാകുന്ന അതി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിലുണ്ടായ അതിദ്രുത വേഗതയിലുള്ള കമ്മ്യൂണലൈസേഷൻ, പോളറൈസേഷൻ, മുസ്ലിം സമുദായം അതിനെ ഇപ്പോഴും ചെറുത്ത് നിൽക്കുകയാണ്.
പോളറൈസേഷന്.
അവരിപ്പോഴും ചെറുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് മുസ്ലിമിൻ്റെ അകത്തായാലും ഈ സമസ്ത സംഘടനകളായാലും അവരൊക്കെ ഇതിൻ്റെ പേരിൽ പോലും അവർക്കിടയിൽ ആശയ സംഘടനകൾ ഉണ്ടാവുകയും അവരിലെ സെക്യുലർ മനുഷ്യർ അതിൽ മുൻകൈ നേടുകയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ കൂടിയാണ്. അതിൻ്റെ ജാഥയുടെ മുമ്പിൽ എസ് ഡി പിക്കാർ നിന്നു എന്നുള്ളത് കൊണ്ട് യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം എസ് ഡി പിയുടെ തെരഞ്ഞെടുപ്പ് വിജയമായിട്ട് വ്യാഖ്യാനിച്ച് രക്ഷപ്പെടാനുള്ള സി പി എമ്മിൻ്റെ ശ്രമമാണ്. അത് വിനാശകരമായ പൊളിറ്റിക്സ്.
അതിൽ വേറൊന്നുകൂടെ എനിക്ക് തോന്നുന്നത്, ഈ എസ് ഡി പി ഐ ജമാഅത്തെ ഭീതി ഉണർത്തിക്കൊണ്ട് ഇവർ വിചാരിക്കുന്നത് ഹിന്ദു വോട്ടുകൾ സി പി എമ്മിലേക്ക് വരുമെന്നുള്ളതാണെങ്കിൽ അതൊരു തെറ്റായ ധാരണയല്ലേ? കാരണം ഹിന്ദു വോട്ടുകൾ ഇപ്പം പോകാനായിട്ട് ബി ജെ പി ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ ഇലക്ഷനുകളിലെല്ലാം തെളിയുന്നുണ്ടല്ലോ.
ബി ജെ പി മാത്രമല്ല, ഹിന്ദു വോട്ടുകൾ മാത്രമല്ല, ക്രിസ്ത്യൻ വോട്ടുകൾ. ഇപ്പോൾ വയനാട്, വയനാട്ടിൽ പിന്നെ സത്യൻ മൊകേരിക്ക് പോ വോട്ടുകൾ പോയ സ്ഥലങ്ങളിൽ പോലും ബി ജെ പിക്ക് വോട്ട് കിട്ടുക, ക്രിസ്ത്യൻ എൻക്ലേവുകളിൽ ബി ജെ പിയുടെ വോട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ബി ജെ
അതുകൊണ്ട് Jamaat-e Islami S D P I എന്ന് പറയുന്ന ഈ പിന്നെ എഫ് ഇ ജി കാണിച്ചിട്ട് എന്താ പറയുക, നമ്മുടെ ഈ ഈ ഉമ്മാക്കി കാണിച്ചാൽ അതുകൊണ്ട് ഭയപ്പെടുന്നവർ മുസ്ലിങ്ങളല്ല, യു ഡി എഫും അല്ല, അത് ഇവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങളാണ് അതിൽ ഭയപ്പെടുക.
ഉമ്മാക്കി കാണിച്ചു
അവർ ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് പോകാൻ സി പി എം അല്ല ഉള്ളത്. അവർക്ക് ഓപ്ഷനായിട്ട് അവർക്ക് ഇതേ വർത്തമാനം കോൺഗ്രസിനെ ഇത്രയും കാലം സി പി എം പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. നിങ്ങൾ സോഫ്റ്റ് ഹിന്ദുത്വ കളിച്ചാൽ എ ബി ജെ പിയുടെ ബി പിന്നെ ടീമായിട്ട് നിങ്ങൾ പ്രവർത്തിച്ചാൽ വോട്ടറെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ if you decide to turn communal then you have the best option, the A team.
ടീമായിട്ട് മകളമാണ്. അതെ അതെ.
They are there with with fifty to twenty percent. അവരോട് ഉള്ളപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഒരു ബി ടീമിലേക്ക് പോകുന്നത്? കേരളത്തിലെ മനുഷ്യരെ സെക്കുലറിസം പറഞ്ഞ് പഠിപ്പിക്കുകയും അതിൽ നിലനിർത്തുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അത് അസാമാന്യമാമിതം അസംബന്ധമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അസംബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ പൊളിറ്റിയെ എന്നേക്കുമായി മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള തെറ്റായിട്ടുള്ള വിനാശകരമായ രാഷ്ട്രീയമാണ് ഇപ്പം സി പി എം കളിച്ചുകൊണ്ടിരിക്കുന്നത്.